Kerala ത്തിലെ ഏറ്റവും കൂടുതൽ കമുക് വെറൈറ്റികൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന കർഷകൻ്റെ വീടിൻ്റെ ടെറസാണ് ഈ കാണുന്നത്.
KSEB 2.5 ലക്ഷം ആൾക്കാരാണ്.
ഇതേ കണ്ടില്ലേ, നിറയെ വിത്തടക്കിയാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ദേ ഇവിടെയാണ് നമ്മൾ സോളാർ പാനൽ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു സിസ്റ്റം ഇവിടെ വെച്ചപ്പോഴേക്കും സബ്സിഡി കിട്ടിയിരുന്നോ
ആ, സബ്സിഡി കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് ഞങ്ങൾ കൊടുത്തത്.
അവർക്ക് കൊടുത്തത്? ആദ്യമേ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ റിസ്ക് ഇല്ല അല്ലേ?
ആ, അതെ. ഇല്ല ഇല്ല ഇല്ല, പേടിക്കേണ്ടതൊന്നുമില്ല.
പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു സിസ്റ്റം ഈ വീട്ടിൽ ചെയ്തിട്ട് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ പറ്റും.
കറണ്ടില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു 7 വർഷത്തിന് ശേഷം ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമാണ്. നമ്മുടെ പുഞ്ച ടീം നമ്മുടെ krishi mithra TV സബ്സ്ക്രൈബേഴ്സിന് നൽകുന്ന ഒരു സമ്മാനമാണ്. ഈ ഒരു ഗിഫ്റ്റിനെ കുറിച്ച് പറയാം. ഗീവ് അവേ ഗിഫ്റ്റാണ്. 7 വർഷമായി ഈ ഒരു വീട്ടിൽ, എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു വീട്ടിൽ വൈദ്യുതി കണക്ഷൻ എടുത്തിട്ടില്ല. എന്നാൽ വൈദ്യുതി കണക്ഷനുള്ള ഒരു വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും ഈ വീട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു കർഷകനാണ്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം. നമ്മൾ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, കൃഷിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ അന്നൊരു വീഡിയോ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റെസ്പോൺസായിരുന്നു. നല്ല ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് തൈ എത്തിച്ചു കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ Kerala ത്തിൻ്റെ 14 ജില്ലയും അതുപോലെ തന്നെ തമിഴ്നാട്, പിന്നെ കർണാടക വരെ ഒരുപാട് ആൾക്കാർ ദിവസവും വിളിക്കുന്നുണ്ട്. ആൾക്കാർക്ക് നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് പരമാവധി നമുക്ക് പിന്നെ ആൾക്ക് സാധനം എത്തിച്ചു കൊടുക്കാനും അവരുമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും വേണ്ടി പറ്റിയിട്ടുണ്ട്.
ആ ഒരു വീഡിയോ ചെയ്തിട്ട് ഹാപ്പി അല്ലേ?
നല്ല നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്.
ഒരു തൈ ചോദിച്ചാൽ പോലും എത്തിക്കും എന്നുള്ള രീതിയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നത്. അത് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹം ഇന്നും ഞങ്ങൾ രണ്ടാമത്തെ ഷൂട്ടിന് ഇവിടെ വന്നപ്പോഴും ഇദ്ദേഹം ആ രീതിയിൽ തന്നെയാണ് നമ്മളെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും പ്ലാൻസ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ, സാധാരണ വീട്ടിലേക്ക് വൈദ്യുതി കണക്ഷൻ വരില്ലേ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വൈദ്യുതി കണക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നേ ഞങ്ങൾ ശ്രദ്ധിച്ചതാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇതുപോലെ solar ചെയ്തതാണ്, അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ബില്ലിൻ്റെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾ വന്നപ്പോഴേ ആകെ ലേറ്റായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാത്തത്. എന്നാൽ ഇന്ന് ഞങ്ങൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് കാസർഗോഡ് ജില്ലയിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമുക്കും ഇതുപോലെ എങ്ങനെ വൈദ്യുതി ബില്ലിനെ പേടിക്കാതെ മുന്നോട്ട് പോകാം എന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മുടെ പുതുതായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ചേട്ടൻ്റെ പേരും എല്ലാം ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അബ്ദുൽ കരീമാണ്. പിന്നെ കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോൽ പഞ്ചായത്തിൽ കാവുങ്ങാലാണ് എൻ്റെ വീട്. ഞാൻ Kerala ത്തിൻ്റെ 14 ജില്ല, അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് ഒക്കെ ഞാൻ കവുങ്ങും തൈയും തെങ്ങും തൈ അതുപോലെ fruits പ്ലാന്റുകളൊക്കെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു 4 വർഷമായിട്ട് പിന്നെ നഴ്സറി ചെയ്യുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ
ഈ വൈദ്യുതി കണക്ഷൻ എടുക്കാതെ എങ്ങനെ നമുക്ക് ഈ രീതിയിൽ വീട് ചെയ്യാം എന്നൊരു ഐഡിയ തോന്നി എപ്പോഴാണ്?
ഞാൻ പിന്നെ വീട് പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അനുജനാണ് ഈ പിന്നെ വൈദ്യുതി ഈ സോളാറിൻ്റെ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞ് ഞാൻ വൈദ്യുതി എടുക്കുന്നില്ല, കണക്ഷനേ എടുക്കുന്നില്ല, അപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ അവനാണ് അതിനെ പറ്റിയിട്ട് എനിക്ക് പിന്നെ സെറ്റ് ചെയ്ത് തന്നത്. ഇവിടെ ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് തന്നത്.
ഈ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതിപ്പോൾ ഓൺ ഗ്രിഡ് ആണോ ഓഫ് ഗ്രിഡ് ആണോ?
ഇത് പിന്നെ ഓഫ് ഗ്രിഡ്.
ഓഫ് ഗ്രിഡ് ആണ് ചെയ്തത്.
ഓഫ് ഗ്രിഡ്.
അപ്പോൾ ബ്രദർ പറഞ്ഞിട്ടാണ് ഈ solar വയ്ക്കാം എന്നൊരു പ്ലാൻ വന്നത്.
അതെ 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 അതെ.
എന്നിട്ട് വച്ചിട്ടിപ്പോൾ എങ്ങനെ, solar വെച്ചിട്ടിപ്പോൾ എങ്ങനെയുണ്ട്?
solar വെച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ വൈദ്യുതിനെ പറ്റി ഞങ്ങൾക്ക് ആ ഒരു ടെൻഷനേ ഇല്ല.
ബില്ലിനെ പേടിക്കുക വേണ്ട.
ഇല്ല. ഞാനിപ്പോൾ മക്കളൊക്കെ പിന്നെ ഈ ഫാനൊക്കെ എനി ടൈം വർക്കിംഗ് ആണ്. അവർ എവിടെ റൂമിലുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹാളിലുണ്ടെങ്കിലും കിച്ചണിലടക്കം ഞങ്ങൾ ഫാനും പിന്നെ CC camera അടക്കമുള്ള എല്ലാ നമ്മളൊരു വൈദ്യുതി ഉള്ള വീട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ പിന്നെ സാധനങ്ങളും എൻ്റെ വീട്ടിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊരു ടെൻഷനേ ഇല്ല. എന്ന് പറഞ്ഞാൽ ഒരു ഫാൻ റൂമിൽ വെറുതെ ഒന്ന് ഒരു ഫാൻ ഓടിക്കുന്ന ചില ആൾക്കാർ പോയി പെട്ടെന്ന് ഓഫാക്കും, എന്നാൽ കറണ്ട് ബില്ല് വരുന്നുണ്ട്, വഴക്കുറയുക.
അതെ അതെ, പിന്നെ വഴക്ക് പറയുക
അങ്ങനെ ഒരു ടെൻഷന് എൻ്റെ വീട്ടിലില്ല. നമുക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ.
എല്ലാവരും. അതെ അതെ.
എന്നാൽ ഇത്രയും വലിയൊരു വീട്ടിൽ നമുക്ക് വൈദ്യുതി എടുക്കാതെ തന്നെ നല്ല രീതിയിൽ പിന്നെ ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ solar കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ആ കാര്യത്തിൽ ഹാപ്പിയാണ്.
ഇവിടെ ഇപ്പോൾ solar വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പോൾ വെച്ചിട്ട് 7 വർഷമായി.
7 വർഷമായി.
7 വർഷമായി.
എന്തെങ്കിലും മെയിൻ്റനൻസ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
മെയിൻ്റനൻസ് അങ്ങനെയൊക്കെ മെയിൻ്റനൻസ് ഇല്ല, മെയിൻ്റനൻസ് സീറോ മെയിൻ്റനൻസ്. ഇത് എന്ത് മെയിൻ്റനൻസ് ഒന്നുമില്ല. ആ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ മെയിൻ്റനൻസ് എന്നുള്ള ഒരു പിന്നെ ആ വിഷയം അവിടെ വരുന്നില്ല.
ഓക്കെ. ഇദ്ദേഹത്തിൻ്റെ ബ്രദറാണ് ഈ സ്ഥാപനം ഇട്ടേക്കുന്നത് പറഞ്ഞല്ലോ. അദ്ദേഹം ഇട്ടേക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇവരുടെ ശരിക്കും പറഞ്ഞ ഒരു കാർഷിക കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സോളാറിൻ്റെ കമ്പനിക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ പേര് വരുന്നത് പുഞ്ച എന്നാണ്. പുഞ്ച. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പേരിട്ടെന്ന് ചോദിച്ചു. പുഞ്ചകൃഷിയുടെ പുഞ്ച അല്ലേ?
അതെ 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 അതെ.
ആ ഒരു രീതിയിലാണ് ഒരു പേര് വരെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ശരിക്കും പറഞ്ഞാൽ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കാർഷിക കുടുംബമാണിത്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെയ്തേക്കുന്ന ഈ ഒരു കണക്ഷനും കാര്യങ്ങളും എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളെന്നൊക്കെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കണക്ഷൻ ചെയ്തിട്ട് ചേട്ടാ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ?
എനിക്ക് ഈ കറണ്ടിനെ പറ്റി ഒരു അങ്ങനത്തെ ഒരു ടെൻഷനേ ഇല്ല. കറണ്ട് ബില്ലും ഈ മാസം എത്ര വരും അല്ലെങ്കിൽ എങ്ങനെയാവുന്നു ഒന്നും ഞാൻ അതിനെപ്പറ്റി ഞങ്ങൾക്ക് 7 വർഷമായി ഞാൻ നോക്കിയിട്ടേ ഇല്ല.
അങ്ങോട്ട് നോക്കിയിട്ടേ ഇല്ല.
അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല നമുക്ക്.
ഓക്കെ.
ഞാൻ പറഞ്ഞു ഇത്രയും വലിയ വീട്ടിൽ എല്ലാവർക്കും അതിശയമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും വലിയ വീട്ടിലേക്ക് കറണ്ടില്ലാതെ തന്നെ നിങ്ങൾ എങ്ങനെയാണെന്നുള്ള ഒരുപാട് നമ്മൾ കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്ന് അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് വരെ ഇവിടെ ആൾക്കാർ വരുന്നു. കഴിഞ്ഞ ദിവസം ബോംബെയിൽ നിന്ന് ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. അവർ വിത്തിറക്കിയായിട്ട് പോയി, ഒരു 10,000 വിത്ത് എൻ്റെ അടുത്ത് എടുത്തോണ്ട് പോയി. അപ്പോൾ അവരൊക്കെ അതിശയമാണ്, ഈവന് കറണ്ട് എടുത്തില്ല എന്ന് പറയുമ്പോൾ. എന്നാൽ അവർ ആദ്യമായിട്ട് കാണുന്നതെന്ന് അവർ പറഞ്ഞു. ഇത്രയും വലിയ വീട്ടിലേക്ക് കറണ്ട് എടുക്കാതെ തന്നെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
അതെ,
കറണ്ട് എടുക്കേണ്ട ആവശ്യം വന്നാലല്ലേ നമുക്കുണ്ട്. ഇപ്പം എൻ്റെ അയൺ ബോക്സ് ഉണ്ട് ഉപയോഗിക്കുന്നുണ്ട്, മിക്സി, ഗ്രൈൻഡർ, അതുപോലെ തന്നെ എൻ്റെ സാധാരണ എല്ലാ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും എൻ്റെ വീട്ടിലും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
അത്യാവശ്യം ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പിന്നെ ഇത് ആവശ്യം എനിക്ക് വന്ന ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല.
ഓക്കെ, നമുക്ക് ആദ്യം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഈ ഒരു കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എത്ര ചിലവ് കുറഞ്ഞ് ഇതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ കണക്ഷൻ ഒന്ന് കാണാം, ഈ സോളാറിൻ്റെ കണക്ഷൻ ഒന്ന് കാണാം. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ കമുക് വെറൈറ്റികൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന കർഷകൻ്റെ വീടിൻ്റെ ടെറസാണ് ഈ കാണുന്നത്.
2 ലക്ഷത്തിന് 2 ലക്ഷം ആൾക്കാരുണ്ട്. ഈ ഫേസ്ബുക്കിൽ 2 ലക്ഷം ആൾക്കാർ കാണുന്നുണ്ട്.
ഇതേ കണ്ടില്ലേ, നിറയെ വിത്തടക്കിയാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്.
ഇപ്പോൾ ഒന്ന്.
ഇതേ ഇവിടെയാണ് നമ്മുടെ സോളാർ പാനൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം.
ഹായ്, എൻ്റെ പേര് സലീം. എൻ്റെ ബ്രദറിൻ്റെ വീടാണിത്. ഞങ്ങൾ തറവാട് വീടായിരുന്നു. ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പിന്നെ 6 പാനലുകളാണ്. 330-ൻ്റെ 6 പാനലുകളിലായിട്ട് 3 ബാറ്ററി സിസ്റ്റം, 200 Hന് 3 ബാറ്ററി സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം 8 യൂണിറ്റ് 7 യൂണിറ്റ് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിൽ നമ്മൾക്ക് എല്ലാ സമയത്തും സ്റ്റോറേജ് ഉള്ളത് കൊണ്ട് പവർ കട്ടിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരാറില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 230 വോൾട്ട് കറണ്ട് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ ഈ വീട്ടിലെ പിന്നെ എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള വേറൊരു പ്രത്യേകത. ഈ സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ട് നമുക്ക് ഏകദേശം 7 വർഷമായി. 7 വർഷത്തിൽ നമുക്കിതിന് യാതൊരു തരം മെയിൻ്റനൻസും വന്നിട്ടില്ല. ഇത് ക്ലീൻ ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. വേറൊന്നും ഇതിൽ ചെയ്യാനില്ല.
ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് 330 വാട്ട്സിൻ്റെ 6 പാനലുകളാണ്. അത് 6 പാനലുകൾ ഇവിടെ സ്ഥാപിക്കാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഇത്രയും വലിയ വീട്ടിലുള്ള ഉപയോഗം കണക്കിലെടുത്തത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ ഇരുനില വീടായി ഇവിടെ ഒരുപാട് ഫാനുകളുണ്ട്, അതുപോലെ തന്നെ മിക്സി, ഗ്രൈൻഡർ, അയൺ ബോക്സ്, മറ്റു ബൾബ്, ട്യൂബ്ലൈറ്റ് തുടങ്ങിയ ഒരുപാട് വൈദ്യുതി ഉപകരണങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു പ്ലാന്റ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ വളരെ നല്ല രീതിയിലുള്ളൊരു വർക്കൗട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ 7 വർഷമായിട്ട് ഇത് വളരെ നല്ല നിലയിൽ തന്നെ ഇവരിവിടെ പ്രവർത്തിച്ചു പോവുകയാണ്. യാതൊരുവിധ തടസ്സങ്ങളോ അതോടൊപ്പം തന്നെ മറ്റു വൈദ്യുതി നിലച്ചു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാരണവും ഈ 7 വർഷത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പാനലുകളിൽ നിന്നും നമ്മൾ 3 ബാറ്ററികളിലേക്ക് ഇതിൻ്റെ വൈദ്യുതി സ്റ്റോറേജ് കൊണ്ടുവരികയാണ്. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റത്തിലൂടെയാണ് ഈ ഓഫ് ഗ്രിഡ് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അകത്തുള്ള കിച്ചണാണ്. ഈ കിച്ചണിൽ 5 ഉപകരണങ്ങളിപ്പോൾ പിന്നെ ഓടുന്നുണ്ട്. ഇതിപ്പോൾ നോക്കി, ഇപ്പോൾ ഗ്രൈൻഡർ ഒന്ന് ഇതാ ഗ്രൈൻഡർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് വാട്ടർ പ്യൂരിഫയർ ഉണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? വാട്ടർ പ്യൂരിഫയർ ഇതൊക്കെ ഓഫ് ചെയ്യാത്ത സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ CC camera ഞാൻ ഈ TV ഉണ്ടല്ലോ, അത് ഓഫാക്കുന്നില്ല. അന്ന് ആ വെച്ച അന്ന് മുതൽ ഇന്ന് ഇതുവരെ ആ CC camera ഞാനത് ഓഫേ ആക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഫാന് ശരിക്കും പിന്നെ ഞങ്ങൾ അടുക്കള എനി ടൈം അധികം സമയം ഞങ്ങൾ അടുക്കള ഉണ്ടാകുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഈ ഫ്രിഡ്ജ് ഇതൊന്നും ഓഫ് ചെയ്യാത്ത സാധനങ്ങളാണ്, എപ്പോഴും പിന്നെ റണ്ണിങ് ഉണ്ടാവും. ഏത് മഴക്കാലത്തും എത്ര വലിയ മഴയുണ്ടെങ്കിലും ഞങ്ങൾ ഈ അടുക്കളയിൽ ഈ 5 ഉപകരണങ്ങളും ഞങ്ങൾ വർക്കാക്കുന്നുണ്ട്. അതിനൊന്നും ഞങ്ങളൊരു കുറവ് വരുത്താറില്ല. പിന്നെ അതിനെല്ലാം എല്ലാം ഇവിടെ ഈ അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും വൃത്തി പിന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു വൈദ്യുതി എടുക്കാതെ തന്നെ നമ്മളിത് ഈ പിന്നെ ഓഫ് ഗ്രിഡ് സോളാറിൻ്റെ ആ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഈ ഓഫ് ഗ്രിഡ് പിന്നെ solaar വഴി ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പിന്നെ അങ്ങനെ ഒരു ടെൻഷനില്ല, കറണ്ട് എടുത്തില്ല എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ പോലും നമുക്ക് ഈ വീട്ടിലുള്ള ഇല്ല,
ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല.
ഇവിടെ ഇല്ല
ഒരു സാധാരണ അടുക്കളയിൽ കാണുന്ന എല്ലാ എക്യുപ്മെന്റ്സും ഈ ഒരു അടുക്കളയിലുണ്ട്. അതിൽ കൂടുതലേ ഉള്ളൂ ഇവിടെ. വാട്ടർ പ്യൂരിഫയർ എല്ലാ വീട്ടിലൊന്നും കാണില്ല, പക്ഷെ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻഡക്ഷൻ കുക്കർ വരെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ എക്യുപ്മെന്റ്സും വർക്ക് ചെയ്യിപ്പിക്കാം. 7 വർഷത്തോളമായിട്ട് ചേട്ടനിത് ഇതിൽ ചില ഐറ്റംസ് ഒന്നും ഓഫ് ചെയ്തിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഈ ഓഫില്ല.
അന്ന് കണക്ഷൻ കൊടുത്ത അന്ന് സെക്യൂരിറ്റി സിസ്റ്റംസ്
അതുപോലെ വാട്ടർ പ്യൂരിഫയർ ഓഫില്ല, ഈ ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നില്ല, എല്ലാം റണ്ണിങ്, എനി ടൈം റണ്ണിങ്.
ഫ്രിഡ്ജ് എല്ലാം റണ്ണിങ് ആണ്.
അത് ഞങ്ങൾ കറണ്ട് എടുത്തില്ല എന്നുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല ഇവിടെ. ഞങ്ങൾ ഓഫ് ഗ്രിഡ് പിന്നെ സോളാറിൻ്റെ ഇതുകൊണ്ട് ഞങ്ങൾ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ.
പിന്നെ ചേട്ടൻ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമുക്ക് മഴയും ഇതൊക്കെ വരുമ്പോഴേക്കും ക്ലൈമറ്റ് ഒന്ന് മാറുമ്പോഴേക്കും നമ്മളവിടെയൊക്കെ കറണ്ട് കട്ടായി പോകും. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഏത് സമയത്തും കറണ്ട് ഉണ്ടാവും അല്ലേ?
ഇല്ല, 7 വർഷമായിട്ട് ആ കറണ്ട് പോയി എന്നുള്ള ആ ഒരു വാക്ക് ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. എന്നാൽ അതിൻ്റെ ആ ഒരു ടെൻഷൻ ഇല്ലയെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ. അത് അതിൻ്റെ ഉപയോഗിച്ചവർക്ക് അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പം നമ്മൾ പറയുമ്പോൾ അത്ര മനസ്സിലാവില്ല. എന്നാലും ഞങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്ക് കറണ്ടിനെ പറ്റി ടെൻഷൻ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പിന്നെ ഞാൻ ചിലപ്പോൾ പല വഴിക്കും ഇങ്ങനെ പോയിരിക്കും, വീട്ടിൽ നിന്ന് വിളിച്ചാൽ ഇന്ന് കറണ്ടില്ല, രാവിലെ ഫുഡ് ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ അത് അതിന് മുമ്പേ പതിവായിരുന്നു.
അതൊക്കെ പതിവ് കേട്ടോണ്ടിരുന്നതാണ്,
നമ്മൾ പിന്നെ പിന്നെ ഭക്ഷണം പിന്നെ വെള്ളമില്ല, അങ്ങനെയില്ല, അങ്ങനെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ തീർന്ന് തീർന്ന് ഇത് വന്നതോടുകൂടി ഈ ഇത് ഇല്ല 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 പിന്നെ കറണ്ട് ഇല്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു 7 വർഷത്തിന് ശേഷം ഞാൻ കേട്ടിട്ടില്ല.
തീർന്നു. ഇത് വന്നതോടെ അവർക്കിപ്പോ ഒരു റീസൺ പറയാനില്ല, കേട്ടിട്ടില്ല. ഓക്കെ,
നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് 200 AHൻ്റെ 3 ബാറ്ററിയും 2500 വാട്ട്സിൻ്റെ ഒരു ഇൻവേർട്ടറും ഒരു MPPT charging കൺട്രോളാണ്. 6 പാനലാണ് ചെയ്തിട്ടിരിക്കുന്നത്. 330-ൻ്റെ 6 പാനൽ ഒരു സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുക 7 മുതൽ 9 യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ ഡെയിലി ആയിട്ട് കിട്ടും. നമുക്കിപ്പോൾ മൈൻ്റനൻസ് ആയിട്ട് വരുന്നത് ഇതിൽ നമുക്ക് വാട്ടർ, ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു വർഷമോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒക്കെ നോക്കി കണ്ട് ഒഴിച്ചാൽ മാത്രം മതി. വേറെ മൈൻ്റനൻസുകൾ ഒന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ നമ്മൾക്ക് ഈ ഇൻവേർട്ടറിനകത്ത് നമുക്ക് ഒരു 3000 4000 ഒക്കെ ഇൻവേർട്ടർ സ്ഥാപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അപ്ലയൻസസും നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. പിന്നെ വേറെ ഒന്ന് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും വർക്ക് ചെയ്യിപ്പിക്കാം.
പയ്യനെ കാണിക്കട്ടെ, പയ്യനെ കാണിക്കട്ടെ, ചേച്ചൻ നിൽക്കുന്നത്.
പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 230 വോൾട്ട് കറണ്ട് കണ്ടിന്യൂ ആയിട്ട് കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് വോൾട്ടേജ് കുറവിൻ്റെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പം ഈസിയായി നമ്മളൊരു വീട്ടിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ബാറ്ററികളുടെ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് നമ്മൾ വീട് കണ്ടിന്യൂ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കറണ്ടിൻ്റെ പ്രോബ്ലം ഇല്ല, ഇനി കറണ്ട് കട്ടിൻ്റെ പ്രോബ്ലം ഇല്ല. ഒരു ദിവസം മൈൻ്റനൻസിന് വേണ്ടി നമ്മൾ കറണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഒരു ദിവസം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കന്നും പ്രശ്നമില്ല. ഒക്കെ നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ഈസിയാണ് ലൈഫ്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഇനി കാണാൻ പോകുന്നത് ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. നമുക്ക് നേരെ ആ ഒരു വീട്ടിൽ കൂടെ പോയിട്ട് ഇവർ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ്, അവരുടെ കസ്റ്റമറുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും പിന്നെ ആ സിസ്റ്റമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വന്നോളൂ.
കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കയിലെ മലാങ്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഈ വീട്ടിൽ ടാറ്റയുടെ 5 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് പവർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. ദിവസവും 20 മുതൽ 25 വരെ യൂണിറ്റ് ജനറേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വീട്ടിലത്തെ എല്ലാ വൈദ്യുതി ഉപകരണങ്ങളും, അതായത് AC മുതൽ മോട്ടർ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന് വേണ്ട എല്ലാ വാട്ട്സ് കൂടിയ വൈദ്യുതി ഉപകരണങ്ങളും വളരെ ആഡംബരമായി ഉപയോഗിച്ച് ബില്ല് സീറോ ആക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സോളാർ പ്ലാന്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വളരെ അനുയോജ്യമായ ഒരു സമയം കൂടിയാണിത്. കാരണം എന്താ വെച്ചാൽ MNRE സ്കീമിലൂടെ ഇപ്പോൾ 78,000-ഓളം രൂപ സബ്സിഡി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു 12,000 മുതൽ 15,000 വരെ ബില്ല് ഇവർക്ക്, ഈ വീട്ടുകാർക്ക് സീറോ ആക്കാൻ പറ്റും എന്നതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഇത് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത് ബന്തടുക്കയിലെ മലാങ്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മധുസൂദനൻ സാറിൻ്റെ വീട്ടിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 5 കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മധുസൂദനൻ സാറ് നമ്മളെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ ആവശ്യപ്പെട്ട സോളാറിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ രണ്ട് തരം സോളാറിനെ കുറിച്ച് കൃത്യമായി ഞാൻ പറഞ്ഞു കൊടുത്തു. ഒന്ന് ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒന്ന് ഓൺ ഗ്രിഡ് സിസ്റ്റം. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനകത്ത് നമ്മൾക്കുള്ള ബെനിഫിറ്റും ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനകത്ത് നമ്മുടെ ബെനിഫിറ്റും പറഞ്ഞു കൊടുത്തപ്പം അവർ സെലക്ട് ചെയ്തത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. കാരണം ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനകത്ത് നമ്മൾ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, ആഡംബരമായി ഉപയോഗിച്ചുകൊണ്ട് സീറോ ബില്ലുണ്ടാക്കുക എന്നുള്ളതാണ് ബെനിഫിറ്റായിട്ട് കണ്ടത്. അതുകൊണ്ട് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഇതിൽ നമുക്ക് 20 യൂണിറ്റ് മുതൽ 25 യൂണിറ്റ് വരെയാണ് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ റൂഫിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ടാറ്റയുടെ 4.7 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഇത് 525 വാട്ട്സിൻ്റെ 9 പാനലുകളാണ് വരുന്നത്. ഒരു പാനലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 525 വാട്ട്സാണ്. അപ്പോൾ ഇവിടെ ഈ വീട്ടിൽ ശരാശരി ഒരു ദിവസം 20 മുതൽ 25 യൂണിറ്റ് വരെ ജനറേഷൻ ലഭിക്കാൻ തക്കത്തുള്ള ആ കപ്പാസിറ്റിയിലുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വളരെ ആഡംബരമായി വൈദ്യുതി ഉപയോഗിച്ച് ബില്ല് സീറോ ആക്കാം എന്നതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. എന്ന് കൂടാതെ നമുക്കൊരു ഇൻകം ഇതിലൂടെ ജനറേഷൻ ചെയ്യുകയും ചെയ്യാം. കാരണം എന്തെന്ന് വെച്ചാൽ നല്ല ആഡംബരമായി ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ മാസത്തിൽ നമ്മൾ വൈദ്യുതി ബില്ല് അടക്കാതിരിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഇൻകം നമ്മളവിടെ ജനറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലേക്ക് ചെയ്താൽ തന്നെ തീർച്ചയായിട്ടും വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം കൂടിയാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ ടാറ്റയുടെ ഓൺ ഗ്രിഡ് സിസ്റ്റം ആകുമ്പോൾ തന്നെ ഒരുപാട് അഡ്വാൻറ്റേജുകൾ കസ്റ്റമേഴ്സിനുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ട്രക്ചറിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഒരു കമ്പനിക്കും അവകാശം പെടാനില്ലാത്ത ഒരു ഡിസൈനാണ്. കാരണം എന്തെന്ന് വെച്ചാൽ 150 കിലോമീറ്റർ വേഗതയിലും കാറ്റടിച്ചാലും ഇത് യാതൊരു വിധത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്റ്റാർഡ് സ്ട്രക്ചർ എന്ന ഒരു ഡിസൈനാണ് ടാറ്റ ഉപയോഗിക്കുന്നത്. പിന്നെ ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വാറണ്ടിയും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും നമുക്ക് യാതൊരുവിധ ആശങ്കയും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. കാരണം സർക്കാരിൻ്റെ സബ്സിഡി എന്നത് പറയുന്നത് വളരെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു സബ്സിഡിയാണ്. 3 കിലോ വാട്ട് 5 കിലോ വാട്ടിനൊക്കെ നമുക്കിപ്പോൾ 78,000 രൂപയോളാണ് സബ്സിഡി കൂടി ലഭിക്കുന്നത്.
നമുക്ക് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ solar വെക്കാൻ വളരെ അനുയോജ്യമായ ഒരു സമയമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ 78,000 രൂപയാണ് സബ്സിഡി കിട്ടുന്നത്. 78,000 രൂപ സബ്സിഡിയുടെ 3 കിലോ വാട്ട് solar പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാൻ വെറും 1.5 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം മതി നമുക്ക് ഇന്ന് റേറ്റ്. ഇനി നമുക്ക് സബ്സിഡിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സബ്സിഡി നമ്മളെ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ആവുന്നത്. അത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടാണ് solar പ്ലാന്റ് സ്ഥാപിക്കുക. അതുകൊണ്ട് തന്നെ സബ്സിഡി മിസ്സാവുന്ന യാതൊരുവിധ ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. 100% നമുക്ക് സബ്സിഡി ഇതിനു മുമ്പ് ചെയ്ത എല്ലാ കസ്റ്റമർക്കും ലഭിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് സബ്സിഡി ലഭിക്കുന്നതിന് യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കരുത്. എന്ത് കാര്യത്തിനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും.
ഒരു solar പ്ലാന്റ് നമ്മൾ സ്ഥാപിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രകൃതിയിലേക്കുള്ള ഒരു നാളേക്കുള്ളൊരു നല്ലൊരു സംഭാവന കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു എക്കോ ഫ്രണ്ട്ലിയാണ്. ഒരുപാട് പുകമാലിന്യങ്ങളൊക്കെ നമുക്കൊരു ഈ ഒരു solar പ്ലാന്റിലൂടെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. എന്ന് മാത്രമല്ല ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ പറ്റുമെന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ആദ്യം ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിനൊരു എമൗണ്ട് നമ്മൾ മുടക്കേണ്ടി വരും. തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് അതൊരു 3 വർഷത്തിനുള്ളിൽ ആ എമൗണ്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിക്കും. കാരണം വളരെ ആഡംബരമായി ഉപയോഗിക്കുന്ന ഈ വൈദ്യുതി ബില്ല് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. 3 വർഷം കൊണ്ട് നമ്മൾ ഈ ഒരു എമൗണ്ട് നമ്മൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ജീവിതകാലം മുഴുവനും വൈദ്യുതി ബിൽ സീറോ ആക്കി ഉപയോഗിക്കണം ചെയ്യാം. നമ്മൾ റൂഫ് ടോപ്പിൽ സ്വന്തമായി വൈദ്യുതി ഉത്പാദിപ്പിച്ച് അഭിമാനത്തോടു കൂടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം കൂടിയാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, സബ്സിഡി ലഭിക്കുന്നത് 3 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെ നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വൈദ്യുതി ബില്ലിനെ ആശ്രയിച്ചിട്ടാണ് ഓരോ പ്ലാന്റുകളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാന്റുകൾ വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് നൽകുന്നതാണ്.
ഓൺ ഗ്രിഡ് solar സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ solar പാനൽ വെച്ചിരിക്കുന്ന solar പാനലിൽ നിന്ന് നേരെ DCDBയിലേക്ക് വരും. DCDBയിൽ നിന്ന് നേരെ ഇൻവേർട്ടറിലേക്ക് വരും. ഇൻവേർട്ടറിലേക്ക് വരുന്ന DC കറണ്ടാണ്. അത് AC കറണ്ടായിട്ട് നേരെ നമ്മളൊരു ACDB ഉണ്ട്. ACDBയിലേക്ക് കയറി നമുക്ക് നേരെ ഒരു മീറ്ററുണ്ട്. സോളാറിൽ നിന്ന് എത്ര കറണ്ടാണ് പ്രൊഡക്ഷൻ ആവുന്നത് അത്രയും കറണ്ടിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നതിന് വേണ്ടി യൂണിറ്റ് ബേസിൽ യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ഇതിൽ നിന്ന് നമ്മൾ നേരെ ഒരു മെയിൻ സ്വിച്ച് വഴി നമ്മളെ വീട്ടിൻ്റെ കണക്ഷനിലേക്കാണ് കണക്ഷൻ കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൻ്റെ ഫ്യൂസിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ പിന്നെ ഉപകരണങ്ങൾ ലൈവായിട്ട് പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ഉപയോഗിച്ച് ബാക്കിയുള്ള കറണ്ടാണ് KSEB ലൈനിലേക്ക് അല്ലെങ്കിൽ ഗ്രിഡിലേക്ക് കടത്തിവിടുന്നത്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം.
ഇതാണ് നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വീടിൻ്റെ ഓണർ. ഒന്ന് പേര് പറയാമോ?
എൻ്റെ പേര് സൗമ്യ.
ഓക്കെ. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ സബ്സിഡി കിട്ടുമെന്ന് പറഞ്ഞിട്ടും സബ്സിഡി കിട്ടാതെ വരുമോ അങ്ങനെയുള്ള ടെൻഷനായിരിക്കും. നമ്മളിപ്പോൾ ഈ ഒരു സിസ്റ്റം ഇവിടെ വെച്ചപ്പോഴേക്കും സബ്സിഡി കിട്ടിയിരുന്നോ
ആ, സബ്സിഡി കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് ഞങ്ങൾ കൊടുത്തത്.
അവർക്ക് കൊടുത്തത്? ആദ്യമേ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ റിസ്ക് ഇല്ല അല്ലേ?
ആ, അതെ. ഇല്ല ഇല്ല ഇല്ല, പേടിക്കേണ്ടതൊന്നുമില്ല.
പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു സിസ്റ്റം ഈ വീട്ടിൽ ചെയ്തിട്ട് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഓക്കെയാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ. മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്?
ആ, പറയുന്നുണ്ട്, ഉണ്ട്.
പറയുന്നുണ്ട്. ഹാപ്പിയാണ്.
ഹാപ്പി.
ഈ ഒരു ടീമിൻ്റെ, ഈ പുഞ്ച എന്ന് പറയുന്ന ഈ ഒരു ടീമിൻ്റെ സർവീസും സപ്പോർട്ടും ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടാണ്,
ആ, നല്ല സപ്പോർട്ട്, നല്ല സർവീസ്.
അതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ പേര് ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടല്ലോ?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ.
സുഹൃത്തുക്കളെ, നിങ്ങൾ solar വെക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബഡ്ജറ്റ് ആവുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ചെറിയ എമൗണ്ട് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കൂ, ഒരു 50,000 രൂപ മുതൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപക്ക് താഴെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഉണ്ട്. അതോടൊപ്പം നമുക്ക് EMI ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ബാങ്കുകളിൽ ലോൺ കൊടുക്കുന്നുണ്ട്, ഓൺ ഗ്രിഡിന് എല്ലാ ബാങ്കുകളിലും ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റം ചെയ്യുന്ന ഈസി ആയിട്ട് ഇന്നൊരു ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ഏത് തരം സിസ്റ്റവും നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
ഇത് ഞങ്ങളുടെ തന്നെ പുഞ്ചയുടെ solar വാട്ടർ ഹീറ്ററാണ്.
ഇത് വെറുതെ നമുക്ക് യാതൊരു ചെലവില്ലാതെ വിരൽ തുമ്പിൽ ചൂടുവെള്ളം എന്ന ഒരു കോൺസെപ്റ്റാണ്. കാരണം വൈദ്യുതി വേണ്ട, ഗ്യാസ് വേണ്ട, വിറക് വേണ്ട, ഒന്നും വേണ്ട. വെറുതെ റൂഫ് ടോപ്പിന് വെച്ചാൽ മതി, നമുക്ക് യഥേഷ്ടം ചൂടുവെള്ളം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് സോളാർ വാട്ടർ ഹീറ്റർ എന്ന് പറയുന്നത്. തീരെ മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരു പ്രോഡക്റ്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് 10 വർഷമാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. സാധാരണ സോളാർ വാട്ടർ ഹീറ്ററുകൾക്ക് 5 വർഷമാണ് വാറണ്ടി കൊടുക്കാറുള്ളത്. ഇത് 10 വർഷം വാറണ്ടിയല്ല, ഗ്യാരണ്ടി തന്നെയാണ്. ഇതിൻ്റെ ഇന്നർ ടാങ്ക് എന്ന് പറയുന്ന ഗ്ലാസ് ലൈൻ എന്ന് പറയുന്ന പുതിയ ഒരു ടെക്നോളജിയാണ്. അതായത് നമുക്ക് ഏത് വെള്ളവും ഇത് ചൂടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഉപ്പ് വെള്ളമാണെങ്കിലും ഹാർഡ് വാട്ടർ ആണെങ്കിലും സോഫ്റ്റ് വാട്ടർ ആണെങ്കിലും എന്ന് വേണ്ട ഏത് തരത്തിലുള്ള വെള്ളമായിക്കോട്ടെ പെട്ടെന്ന് ചൂടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സോളാർ വാട്ടർ ഹീറ്ററും കൂടിയാണിത്. ഇതിൻ്റെ ഗ്യാരണ്ടി തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 10 വർഷമാണ് ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഓൾ കേരള ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതുകൊണ്ടാണ് ഈ ക്യാമറയെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇത് സോളാർ ക്യാമറയാണ്. അതായത് വൈഫൈയോ അതുപോലെ തന്നെ പവർ സപ്ലൈയോ ഒന്നും വേണ്ടാതെ പാടത്തും പറമ്പത്തും ഒക്കെ, അതായത് കൃഷി സ്ഥലത്തും സൈറ്റിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്. ഇത് സോളാറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ക്യാമറ കൂടിയാണ്. ഇതും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതും ഓൾ കേരള ഞങ്ങൾ ഡെലിവറി ചെയ്ത് നൽകുന്നുണ്ട്. വെള്ളം ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഞങ്ങളുടെ ഭാഗത്തുണ്ട്. വാട്ടർ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയർ, ഡൊമസ്റ്റിക് ആവശ്യത്തിനും കൊമേഴ്ഷ്യൽ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വാട്ടർ പ്യൂരിഫയർ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. അതിൻ്റെ കുറച്ച് മോഡൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വാട്ടർ ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഒരു വീട്ടിലെ വെള്ളം മലിനമാണെങ്കിൽ ആ വെള്ളത്തിലുണ്ടാവുന്ന കളറ്, സ്മെല്ല്, രുചി വ്യത്യാസം, ടൈലിൽ ക്ലോസറ്റിൽ കറ പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ സിമ്പിളായി ചെറിയൊരു മെത്തേഡിലൂടെ അതായത് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലൂടെ ഫിൽട്രേഷൻ ചെയ്ത് ഡെലിവറി ലൈനിലെല്ലാം, അതായത് ടാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ എവിടെയൊക്കെ വെള്ളം വരുന്നുണ്ടോ അവിടെയൊക്കെ വെള്ളം വളരെ ഫിൽട്രേഷൻ ചെയ്ത് ഉപയോഗിക്കുന്ന സിസ്റ്റത്തിനാണ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഞങ്ങളിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റും കൂടിയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് സാമ്പിളുകൾ ഗവൺമെൻറ് വാട്ടർ അതോറിറ്റികളിൽ നിന്നും ടെസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഇതിൻ്റെ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് വെള്ളം ടെസ്റ്റ് ചെയ്യുക എന്നതാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത് 99% വെള്ളത്തിലും കോളിഫോം, ഈക്കോളി തുടങ്ങിയ ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏത് വെള്ളമായിക്കോട്ടെ, നഗരത്തിലാണെങ്കിലും ഗ്രാമപ്രദേശത്തിലാണെങ്കിലും എവിടെ പോയാലും ഈ ഒരു കോളിഫോമിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. ഈ ബാക്ടീരിയയുടെ ഒരുപാട് വേരിയൻറ്റുകൾ ബാക്ടീരിയകളുണ്ട്. അത് ചിലത് നമുക്ക് ശരീരത്തിന് വളരെയധികം ഹാനികരമായി ബാധിച്ചേക്കാം. വെള്ളം കുടിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിൻ്റെ നല്ല ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുമ്പോൾ ചിലപ്പോൾ അത് ഹാനികരമായി ബാധിച്ചേക്കാം. കാരണം എന്ന് വെച്ചാൽ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് ആവശ്യമില്ലാത്ത ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഹാർഡ്നെസ് എന്ന് പറയുന്നത്. ഹാർഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കട്ടിയുള്ള വെള്ളം. കട്ടിയുള്ള വെള്ളം നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ അത് ദഹനത്തിനൊക്കെ പ്രോബ്ലം വരികയും കിഡ്നി സ്റ്റോൺ പോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ള ഒരു സൊല്യൂഷനാണ് വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പുഞ്ചയുടെ തന്നെ ഒരു മോഡലാണ്. ഇത് ഞാൻ സിമ്പിളായി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ടെക്നോളജികളും ഒരുപാട് ഫീച്ചേഴ്സുള്ള മോഡലാണ്.
ഇതാണ് ഇതിനകത്ത് വരുന്ന ഫിൽറ്റേഴ്സ്. ഇത് 7 സ്റ്റേജ് ഫിൽറ്ററാണ്. ഇതാണ് പ്രധാന ഫിൽറ്റേഴ്സൊക്കെ ഇതിൻ്റെ മുമ്പാകത്ത് വരുന്നുണ്ട്, ബാക്കി ഇതിൻ്റെ പിറകുവശത്താണ് വരുന്നത്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഫിൽട്രേഷൻ കഴിഞ്ഞാലും വെള്ളം സ്റ്റോറേജിലേക്ക് എത്തിക്കഴിഞ്ഞാലും അവിടെയും ഒരു ഫിൽട്രേഷൻ നടക്കും. UV in tank എന്ന് പറയുന്ന പുതിയ അഡ്വാൻസ് ടെക്നോളജിയുള്ള ഒരു പ്യൂരിഫയറും കൂടിയാണ്. അപ്പോൾ വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുന്നത് വെള്ളത്തിലടങ്ങിയിരിക്കുന്ന A to Z പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ തുടങ്ങിയ പ്രോബ്ലംസ്, അതുപോലെ തന്നെ അയണ്, ടർബിഡിറ്റി, സ്മെല്ല്, രുചി വ്യത്യാസം, ഹാർഡ്നെസ് എന്ന് വേണ്ട വെള്ളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഈ പ്രശ്നങ്ങളൊക്കെ മുഴുവനായും സോൾവ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് വാട്ടർ പ്യൂരിഫയർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഹെൽത്തി ആയിട്ടുള്ള പച്ചവെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ആൽക്കലൈൻ ആയിട്ടുള്ള മിനറൽസ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വാട്ടർ പ്യൂരിഫയർ ഇന്നത്തെ കാലഘട്ടത്തിലെ ജലസ്രോതസ്സിനനുസരിച്ചിട്ട് വാട്ടർ പ്യൂരിഫയർ നിർബന്ധമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പ്യൂരിഫയറുകൾ പുഞ്ചയിൽ ലഭ്യമാണ്. ഇത് ഞങ്ങൾക്ക് ഓൾ കേരള ഇതിനുള്ള ഡെലിവറിയും അതുപോലെ തന്നെ സർവീസും ഇൻസ്റ്റാളേഷനൊക്കെ ഞങ്ങൾ ചെയ്ത് നൽകുന്നുണ്ട്.
ഇനി പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമാണ്. നമ്മുടെ പുഞ്ച ടീം നമ്മുടെ കൃഷിമിത്ര TV സബ്സ്ക്രൈബേഴ്സിന് നൽകുന്ന ഒരു സമ്മാനമാണ്. ഈ ഒരു ഗിഫ്റ്റിനെ കുറിച്ചൊന്ന് പറയാമോ? ഗീവ് അവേ ഗിഫ്റ്റാണ്, ഇതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് പുഞ്ചയുടെ തന്നെ ഒരു പ്രോഡക്റ്റാണ്. വളരെയധികം ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു വാട്ടർ പ്യൂരിഫയർ ആണ് ഇത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വാട്ടർ പ്യൂരിഫയറെ കുറിച്ച് പ്രാധാന്യം അറിയാമല്ലോ. അപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള പ്യൂരിഫയർ ആണിത്. ഒരു 7 സ്റ്റേജ് പ്യൂരിഫയർ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് സ്റ്റോറേജിലേക്ക് എത്തുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. സ്റ്റോറേജിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഒരു ഫീച്ചേഴ്സും കൂടി, അതായത് UV in tank എന്ന് പറയുന്ന ഒരു അഡ്വാൻസ് ടെക്നോളജിയും കൂടിയുള്ള ഒരു പ്യൂരിഫയറും കൂടിയാണിത്.
ഓക്കെ,
അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഞാൻ 11,000 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സെയിൽ ചെയ്യുന്നത്.
ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 18,000 രൂപ വരെ MRP ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഫ്രീ ആയി കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഷെയർ ചെയ്യുന്നവർക്ക് ഇത് ഈ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കാണുന്ന പ്ലാറ്റ്ഫോം ഏതുമായിക്കൊള്ളട്ടെ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ഇതിലേത് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കണ്ടാലും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റും കൂടി രേഖപ്പെടുത്തുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങൾ ഈ ഒരു ഗിഫ്റ്റ് ഈ കമ്പനിയുടെ സൈഡിൽ നിന്ന് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഈ വാട്ടർ നമുക്ക് അത്യാവശ്യമായ ഒന്നാണല്ലോ. ഒരുപാട് പേർക്ക് പ്യൂരിഫയർ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാൻ കാശില്ലാത്ത ഒരുപാട് പേരുണ്ടാവും.
അതെ,
അതിൽ ഒരാൾക്കായിരിക്കും ചിലപ്പോൾ, അർഹതപ്പെട്ട ഒരാൾക്കായിരിക്കും ചിലപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യത. അതുകൊണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. സെലക്ട് ചെയ്യുന്ന ആളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ പുഞ്ച ടീമിൻ്റെ സ്പെഷ്യൽ സമ്മാനമാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
കാസർഗോഡ് ജില്ലയിലെ 8ഓളം സ്ഥലങ്ങളിൽ ഞങ്ങളുടെ ബ്രാഞ്ചുകൾ സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ 15 വർഷക്കാലമായി ഞങ്ങൾ ഈ ഒരു പ്രവർത്തന മേഖലകളിൽ സജീവമാണ്. സോളാറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഓൾ kerala ഞങ്ങൾ അതിൻ്റെ ഇൻസ്റ്റാളേഷനും സർവീസും ചെയ്ത് നൽകുന്നുണ്ട്. നിങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഏത് സ്ഥലത്താണെങ്കിലും ഞങ്ങളിത് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ water purifier, solar water heater, solar camera തുടങ്ങിയ പ്രോഡക്റ്റുകൾ kerala ത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഡെലിവറി ചെയ്ത് നൽകുന്നതാണ്. പിന്നെ ഇത് ഞങ്ങൾ ഇതുവരെയും സംസാരിച്ചില്ല. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തീർച്ചയായും നിങ്ങൾ വിളിക്കുക. ഏത് സമയത്താണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്നതാണ്. Thank you.